T20 ലോകകപ്പ് 2026-ലെ സൂപ്പർ 8 ഘട്ടത്തിൽ ഇന്ത്യ നേരിടേണ്ട എതിരാളികളുടെ ചിത്രം തെളിഞ്ഞു. 7 ടീമുകൾ ഇതിനകം യോഗ്യത ഉറപ്പാക്കിയതോടെയാണ് സൂപ്പർ എട്ടിലെ ഇന്ത്യയുടെ മത്സരങ്ങളുടെ ചിത്രം വ്യക്തമായത്. ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, വെസ്റ്റ് ഇൻഡീസ് ടീമുകളെയാണ് ഇന്ത്യ സൂപ്പർ എട്ടിൽ നേരിടുക. ഫെബ്രുവരി 22-ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് സൂപ്പർ എട്ടിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം. ഫെബ്രുവരി 26-ന് ചെന്നൈ MA Chidambaram സ്റ്റേഡിയത്തിൽ സിംബാബ്വേയെയും മാർച്ച് 1-ന് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ വെസ്റ്റ് ഇൻഡീസിനെയും ഇന്ത്യ നേരിടും. മൂന്ന് മത്സരങ്ങളും വൈകിട്ട് 7 മണിക്കാണ് ആരംഭിക്കുക. ഗ്രൂപ്പ് ബിയിൽ അയർലൻഡുമായുള്ള മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടതോടെയാണ് സിംബാബ്വെ സൂപ്പർ എട്ടിലേക്ക് യോഗ്യത നേടിയത്. ഇതോടെ മുൻ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ അമേരിക്ക, നമീബിയ, പാകിസ്ഥാൻ എന്നിവർക്കെതിരെ തുടർച്ചയായ മൂന്ന് ജയങ്ങൾ നേടിയാണ് ഇന്ത്യ സൂപ്പർ എട്ടിൽ സ്ഥാനമുറപ്പിച്ചത്. ഇന്ത്യയും ശ്രീലങ്കയും ആതിഥേയത്വം വഹിക്കുന്ന ടൂർണമെന്റ് മാർച്ച് 8-നാണ് അവസാനിക്കുക. ടൂർണമെന്റിൽ മികച്ച ഫോമിൽ കളിക്കുന്ന വെസ്റ്റിൻഡീസ്, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക ടീമുകളാണ് നിലവിൽ ഇന്ത്യയ്ക്ക് ഭീഷണിയുയർത്തുന്നത്. സൂപ്പർ എട്ടിലെ ഓരോ ഗ്രൂപ്പിൽ നിന്നും ടോപ്പ് രണ്ട് ടീമുകൾ മാർച്ച് 4, 5 തീയതികളിലെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടും. ഈ മത്സരങ്ങളിലെ വിജയികളാകും ഫൈനലിൽ ഏറ്റുമുട്ടുക.